Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും വേദനകളുടെയും നടുവിൽ കൂടി കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ഒരാശ്വാസം ലഭിക്കുവാൻ, ഒരാശ്വാസം കണ്ടെത്തുവാൻ അമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഒത്തിരി നാളുകളായി ഉറക്കം നഷ്ടപ്പെട്ടു, അമേൻ ഉറക്കമില്ല, അമേൻ സമാധാനമില്ല, സ്വസ്ഥതയില്ല. അമേൻ ഈ ബുധനാഴ്ച രാത്രി കരയുന്ന ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഒത്തിരി പേർ, ആമേൻ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ആമേൻ ആമേൻ അർദ്ധരാത്രികളെ ആമേൻ പകലാക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ കാരണം എന്താണ്? ആമേൻ ഈ ബുധനാഴ്ച രാത്രിയിലും സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ, ആമേൻ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയവർ, നാളെ എന്താകും, ആമേൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും, ആമേൻ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകും, സ്വന്തം ഭവനമുണ്ടാകുമോ, ആമേൻ ഈ ഭവനത്തിൽ തന്നെ വസിക്കുവാൻ കഴിയുമോ, ഈ രാജ്യത്ത് തന്നെ സ്റ്റേ ചെയ്യുവാൻ കഴിയുമോ? കാരണം എന്ത്? കടബാധ്യത. ആമേൻ ആമേൻ പ്രതീക്ഷിക്കാതെ വന്നുപോയ കടബാധ്യത, പലതും ആഗ്രഹിച്ച് മുൻപിലോട്ട് ഇറങ്ങിത്തിരിച്ചു, കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ ആമേൻ നശിച്ചു പോകുമോ എന്ന് പലപ്പോഴും ആമേൻ ആ ആമേൻ ആ ആ അന്ന് ആ പടകിനകത്ത് ആമേൻ ശിഷ്യന്മാർ നിലവിളിച്ചതുപോലെ യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്ത പടകിന്മേൽ കാറ്റും കോളും ആമേൻ ആഞ്ഞടിച്ചപ്പോൾ ആമേൻ ഗുരു ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ എന്ന് ശിഷ്യന്മാർ നിലവിളിച്ചതുപോലെ ആമേൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ കിടന്ന് ആമേൻ പലപ്പോഴും നിലവിളിക്കുന്നുണ്ട്, കർത്താവേ ഞങ്ങൾ ഇങ്ങനെ കടബാധ്യത കൊണ്ട് നരകിക്കുന്നത് നീ കാണുന്നില്ലയോ, ഞങ്ങൾ ഈ അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കം ആമേൻ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ഭക്ഷണം കൊടുക്കുവാൻ, നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കുവാൻ, നല്ല ഒരു ഭവനത്തിൽ ഉറങ്ങുവാൻ, നല്ലൊരു വാഹനത്തിൽ യാത്ര ചെയ്യുവാൻ ആമേൻ ഞങ്ങൾക്ക് ആമേൻ ഹല്ലേലൂയ അവസരമുണ്ടാകുമോ? ഒത്തിരി ചോദ്യങ്ങൾ സാമ്പത്തിക ബാധ്യത മൂലം, കടബാധ്യത മൂലം ദൈവസന്നിധിയിൽ ആമേൻ ഉയരത്തിലേക്ക് നോക്കി നിലവിളിച്ച് നെടുവീർപ്പ് കൊണ്ട് ചോദിക്കുന്ന ഒത്തിരി ചോദ്യങ്ങളുണ്ട്. എന്നും ദാരിദ്ര്യം, എന്നും കഷ്ടത, എന്നും പലിശക്കടം, എന്നും വീട്ടിനകത്ത് പലിശക്കാർ കയറി വന്ന് ഭാര്യയെ ചീത്ത പറയുന്നു, ഭർത്താവിനെ ചീത്ത പറയുന്നു, മക്കളെ പറയുന്നു. ആമേൻ ഇത് കണ്ട് ഗതികെട്ട് നിൽക്കുന്ന അവസ്ഥ. അയ്യോ ഇങ്ങനെയൊരു ആമേൻ നരകം പിടിച്ചൊരു ജീവിതം, ഇങ്ങനെയൊരു ആമേൻ ആമേൻ പുരോഗതിയില്ലാത്ത ജീവിതം, ഒന്ന് മരിച്ചാൽ മതി, മരണത്തിനു വേണ്ടി നിലവിളിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കം മൂലം കടബാധ്യത മൂലം മരിച്ചാൽ മതി എന്ന് നിലവിളിക്കുന്നവർ, ആമേൻ ഹല്ലേലൂയ ഒന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, ഒന്ന് ശ്വാസം വിടുവാൻ കഴിയാതെ വണ്ണം, വീട് വിട്ട് പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം, റൂം വിട്ട് പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം ഒളിച്ചിരിക്കുന്നവരുണ്ട്. രാത്രി ആമേൻ നിന്റെ ഒളിച്ച ആമേന കെരീത്തിന്റെ അനുഭവത്തിനകത്ത് നിന്ന് ജൂഡബാബ ശിയംധന അടകതരകടകശി ഒരു ശാരാപത്തുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ ദൈവം നിനക്കൊരു ആമേൻ ഉയർച്ച നൽകിയിട്ടുണ്ട്. ആമേൻ ഒരിക്കലും വറ്റിപ്പോകാത്ത ആമേൻ ഒരു സാരാപത്തിലെ വിധവയുടെ അനുഭവം ജൂഡവന ഹതനഘടക ശിയംധന വൈഡവന അത്തനഘടക ശിയംധന യേശുവിന്റെ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ.
ആ വിധവയുടെ കലത്തിലെ മാവ് കുറഞ്ഞില്ല, ഭരണിയിലെ എണ്ണ ആമേൻ കുറഞ്ഞു പോകാതെ വണ്ണം ദൈവം അവൾക്ക് ജീവിക്കുവാനുള്ളത് നൽകിയെങ്കിൽ ഇന്ന് രാത്രി ഇന്നിന്റെ ബുദ്ധിമുട്ടുകളെ തീർക്കുന്ന ഒരു ദൈവം ഇന്ന് രാത്രി നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ പറ, എൻ്റെ ബാധ്യതയിൽ നിന്ന് ഞാൻ പുറത്തു വരും. ഹാലലൂയ, ആമേൻ, ഹാലലൂയ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്തമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസമാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസം ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. മൂന്ന് മാസം കൊണ്ട് വിസ വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പ്രാർത്ഥനയോടെയായിരുന്നു. താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ. ഇന്ന് പകലിൽ ആ സഹോദരി ആമേൻ വിളിച്ചു പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ആമേൻ, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഫലമുണ്ട്. ആമേൻ, ഇന്ന് രാവിലെ ആമേൻ ഞാൻ യാത്ര തിരിക്കുകയാണ്. Praise the Lord. സന്തോഷമുള്ള കാര്യമാ. ആമേൻ, ആ സഹോദരിക്ക് വേണ്ടി മൂന്ന് മാസം കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ വരും, ഇപ്പൊ വരും. താൻ എല്ലാം പാക്ക് ചെയ്ത് ആമേൻ പോകാൻ തയ്യാറായി താൻ ആമേൻ വെയിറ്റ് ചെയ്തായിരിക്കുമായിരുന്നു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ആമേൻ, കുറച്ചൊക്കെ ടെൻഷൻ അടിക്കേണ്ടി വന്നുവെങ്കിലും ആമേൻ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും കരയുന്ന ചെയ്യുന്ന നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം യേശുവേ, ഈ ദിവസങ്ങളിൽ ആമേൻ ആമേൻ ആടി ഉലയുന്ന യോഹ നോഹയുടെ പെട്ടകം പോലെ ആമേൻ ഉറയ്ക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കും. ദൈവം അങ്ങ് ഉറപ്പിക്കണമേ അപ്പാ. അപ്പാ ഒഴുകി നടക്കേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ അപ്പാ ഉറപ്പിക്കുന്ന ഒരു അരരാത്തുണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ആ കുടുംബത്തിനകത്ത് വെളിപ്പെടണം. ജൂഡ ബാബ ശംതന രകൽക്കടകശി ദീപലഘടക ശംതാരകന. ഈ ഏഴാമത്തെ ദിവസവും കഴിഞ്ഞ ആറും രാവിലും രാവും പകലും വെളിപ്പെട്ട ദൈവത്തിന്റെ സാന്നിധ്യം ആ കുടുംബത്തിന് മേൽ വ്യാപരിക്കണമേ. വിടുതൽ സംഭവിക്കണമേ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പാ ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം മരണത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ബാധ്യതകൾ വീട്ടുവാനുള്ള വഴികളെ, വരുമാന മാർഗങ്ങളെ, സാഹചര്യങ്ങളെ, സഹായികളെ, സ്പോൺസേഴ്സിനെ കർത്താവ് ഒരുക്കണമേ. പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ യേശുവിന്റെ നാമത്തിൽ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന അപ്പാ പ്രോപ്പർട്ടീസ്, അപ്പാ ബിസിനസ് സ്ഥാപനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ പൊളിഞ്ഞുപോയ ബിസിനസ്സുകൾ, അപ്പാ പണയം വെച്ചിരിക്കുന്ന ആഭരണങ്ങൾ യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. എല്ലാ ബാധ്യതകളും മാറട്ടെ. എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. സ്വർഗം വഴികളെ തുറക്കണമേ. ജൂഡാബാര ശംതാരകന അന്തരതേരെ ദീപൽക്കടകം ദുരഗജനാഥന വൈഡപരഗതന ദീപൽപ്രൗഢം ദുരബൽശമന വൈഡാരകനെ അന്തലഘടകം ധീരകരകജന വൈഡ പ്രൗഢപരഗതന ദീപലഘടക. എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. പിശാചിന്റെ പദ്ധതികൾ തന്ത്രങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ കർത്താവ് പുറത്തു കൊണ്ടുവരണം. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും കടബാധ്യതകളും അപ്പാ ഞെരുക്കങ്ങളും മാറ്റി ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന പക്ഷേ വാട്സ്ആപ്പ് മെസ്സേജ് ഏറ്റെടുക്കുക. ലൈവിൽ ആവശ്യങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്തമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർ ഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.